കേരള വിഷൻ ന്യൂസും കുടുംബശ്രീ മിഷനും ചേർന്ന് Kasargode ജില്ലയിലെ കുടുംബശ്രീ സൂക്ഷ്മ സംരംഭക യൂണിറ്റുകൾക്ക് നൽകുന്ന കുടുംബശ്രീ micro enterprises award പ്രീമിയം കഫേ കുടുംബശ്രീ ചെങ്കള സിവിൽ സ്റ്റേഷൻ യൂണിറ്റിന് സമ്മാനിച്ചു. ഭക്ഷ്യരംഗത്തെ മികവിനാണ് പുരസ്കാരം. കാഞ്ഞങ്ങാട് പലേഡിയം കൺവെൻഷൻ സെന്ററിൽ നടന്ന ചടങ്ങിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ എംപിയാണ് പുരസ്കാരം സമ്മാനിച്ചത്.
കഫേ കുടുംബശ്രീ പ്രീമിയം വിവിധ പഞ്ചായത്തുകളിൽ നിന്നുള്ള 10 വനിതകൾ ചേർന്ന് 2020-ലാണ് കഫേ കുടുംബശ്രീ ഫുഡ് കോർട്ട് എന്ന പേരിൽ സിവിൽ സ്റ്റേഷൻ കോമ്പൗണ്ടിൽ വനിതാ ക്യാൻറ്റീനായി ഈ ഭക്ഷണശാല ആരംഭിക്കുന്നത്. ഏറ്റവും വൃത്തിയുള്ള അന്തരീക്ഷത്തിൽ നല്ല രുചിയും മികവുറ്റ സേവനവും ഗുണനിലവാരത്തിനോടുള്ള പ്രതിബദ്ധതയും കഫേ കുടുംബശ്രീയെ വൈകാതെ തന്നെ ജനകീയമാക്കി. 5 വർഷം നിലനിർത്തിയ വിശ്വാസ്യതയുടെ പിൻബലത്തിൽ പുതിയ ചുവടുവെപ്പ് നടത്തിക്കൊണ്ട് കഫേ കുടുംബശ്രീയോട് ചേർന്ന് കഫേ കുടുംബശ്രീ പ്രീമിയത്തിന് തുടക്കം കുറിച്ചു. ശീതീകരിച്ച ആകർഷകങ്ങളായ ഇരിപ്പിടങ്ങളോട് കൂടിയ ഹാളിൽ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും 12 കൂട്ടം വിഭവങ്ങളും അടങ്ങിയ സദ്യയും ലഭ്യമാക്കി. നിലവിൽ 22 സ്ത്രീകളാണ് സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നത്. ഒപ്പം ഔട്ട്ഡോർ കാറ്ററിംഗ് മേഖലയിൽ കൂടുതൽ സ്ത്രീകളുടെ സേവനം ലഭ്യമാക്കുകയും ചെയ്യുന്നു. തുടക്കത്തിൽ ആദ്യ മാസങ്ങളിൽ കേവലം 100 രൂപ മാത്രമായിരുന്നു ശമ്പളമായി നീക്കിവെക്കാൻ സാധിച്ചിരുന്നതെങ്കിൽ പിന്നീട് ഘട്ടം ഘട്ടമായി ഉയർന്ന ഓരോ അംഗത്തിന്റെയും സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്ന രീതിയിലുള്ള സുസ്ഥിരമായ വരുമാനത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്തു. ഭക്ഷ്യസുരക്ഷയിൽ അതിന്റെ ഉയർന്ന മാനദണ്ഡങ്ങൾക്ക് നേർസാക്ഷ്യമായി ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ ഈറ്റ് റൈറ്റ് ക്യാമ്പസ് പദ്ധതിക്കായി തിരഞ്ഞെടുക്കപ്പെട്ട ഏക കുടുംബശ്രീ റെസ്റ്റോറന്റാണ് Kasargode ജില്ലയിലെ ഈ യൂണിറ്റ്. മാത്രമല്ല, കേരളത്തിൽ 1 കോടിയിലധികം തുകയുടെ വിറ്റുവരവ് നടത്തിയ ഏതാനും കുടുംബശ്രീ പ്രീമിയം റെസ്റ്റോറന്റുകളുടെ പട്ടികയിലേക്ക് ഉയരാനും പ്രീമിയം കഫേ കുടുംബശ്രീക്ക് കഴിഞ്ഞിട്ടുണ്ട്. അഭിനന്ദനങ്ങൾ.
ഈ മുന്നേറ്റത്തിനാണ് Kerala Vision News Kudumbashree micro enterprises award. Kanhangad Palladium convention സെന്ററിൽ നടന്ന ചടങ്ങിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ MP പുരസ്കാരം സമ്മാനിച്ചു. പുരസ്കാര ജേതാക്കൾക്കുള്ള മെഡലുകൾ സീരിയൽ താരം നിഷ മാത്യു സമ്മാനിച്ചു. യെല്ലോ ക്ലൗഡ് ചെയർമാൻ M Sivaprasad സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. കേരള വിഷൻ മേഖലാ സെക്രട്ടറി പ്രകാശ് ക്യാഷ് അവാർഡ് വിതരണം ചെയ്തു.
പ്രശംസാ പത്രം സമ്മാനിക്കുന്നതിനായി I would like to invite the founder, chairman and director of Yellow Cloud, Mr. Sivaprasad. Kerala Vision broadband നൽകുന്ന ക്യാഷ് അവാർഡ് സമ്മാനിക്കുന്നതിനായി കേരള വിഷൻ മേഖലാ സെക്രട്ടറി ആയിട്ടുള്ള പ്രകാശ് സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
E Chandrasekharan MLA, Kudumbashree mission director H Dinesh, ജില്ലാ കുടുംബശ്രീ മിഷൻ കോർഡിനേറ്റർ രതീഷ് പീലിക്കോട്, കാഞ്ഞങ്ങാട് നഗരസഭ മുൻ chairman V V Ramesh, SIDCO president K Vijayakrishnan, yellow cloud founder chairman Sivaprasad M, Kerala Vision News MD Prajeesh Achandi, Kerala Vision News ഡയറക്ടർമാരായ A G Subramanian, Shukkur Kolikkara, KCCL director Lohithakshan, Kerala vision Kasaragod ജില്ലാ പ്രസിഡന്റ് മനോജ് കുമാർ വി വി, ജില്ലാ സെക്രട്ടറി ഹരീഷ് പി നായർ, COA സംസ്ഥാന കമ്മിറ്റി അംഗം സതീഷ് K Pakkam, CCN chairman Pradeep Kumar K, MD Mohanan TV, Kerala Vision News ജില്ലാ കോർഡിനേറ്റർ ജയചന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. Kerala Vision News, Kasaragod.